അപ്പോൾ ഇത് വഹദത്തുമാല വ്യാഖ്യാനം. വഹദത്തുമാല വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ വഹദത്തുൽ വുജൂദിന്റെ പാത പഠിപ്പിക്കുകയാണ്. അദ്വൈതവാദം എന്താണ് എന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ഇത്. പിന്നെ പരിഭാഷപ്പെടുത്തി ഇവിടെ സമൂഹത്തിൽ ജനങ്ങൾക്ക് വായിക്കാൻ പാകത്തിന് അവസരം ഒരുക്കി കൊടുത്ത ആരാണ്? സമസ്തക്കാരാണ്. സമസ്തയിലെ കെ വി എം പന്താവൂർ എന്ന് പറയുന്ന അവരുടെ വളരെ വേണ്ടപ്പെട്ട മുസ്ലിയാരാണ്. ഇപ്പൊ ചില ആളുകളൊക്കെ ഇത് നമ്മൾ വായിക്കുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചില പിരാന്തന്മാർ ഭ്രാന്തന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അത് ഞങ്ങളറിയില്ല എന്ന് പറയും. ശരിക്ക് സമസ്തയിലെ മുസ്ലിയാക്കന്മാർ, പഴയകാല മുസ്ലിയാക്കന്മാരുടെ ചരിത്രം സമസ്തക്കാർ എണ്ണിപ്പോരുമ്പോൾ അവരിപ്പോൾ ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നുണ്ട്? വളരെ ആദരവോടെ തന്നെ കൊണ്ടുവരുന്നുണ്ട്. മാത്രവുമല്ല, സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാൾ എന്ന ഏറ്റവും നല്ല ഒരു സിഫത്ത് വിശേഷണം ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഈ മുസ്ലിയാർക്ക് കൊടുത്തിട്ടുണ്ട്.
വന്താ
അപ്പോൾ അദ്ദേഹമാണ് ശരിക്ക് പിന്നെ ഈ വിഷയത്തിലുള്ള മിക്ക പുസ്തകങ്ങളും, ഒട്ടനവധി പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന ഒരു മുസ്ലിം. അപ്പൊ എന്തിനത് കൊണ്ടുവന്നു? ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന അർത്ഥത്തിലല്ല samastha ഉള്ളത്. സമസ്തയുടെ ആശയം സൂഫിസമാണ്, തനിച്ച സൂഫിസമാണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ തന്നെയാണ്. ഇപ്പൊ ഈ പുസ്തകത്തിന്റെ പിന്നെ മുപ്പത്തിനാലാമത്തെ പേജിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് മൂന്ന് അർത്ഥം, അഥവാ കെലിമയുടെ അർത്ഥങ്ങൾ പറയാണ്. അതിലൊന്ന് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കേണ്ട അർത്ഥം, അതോ അള്ളാഹു അല്ലാതെ സാക്ഷാൽ ആരാധന വേറെ ഇല്ല. ആ ഒരു വാക്കാണ് ഇപ്പോൾ ഇവിടെ എം ടിയുടെ സംസാരത്തിൽ വന്നത്. എന്നാൽ അത് അതാണോ അതിന്റെ ശരിയായവർ അംഗീകരിക്കുന്നത്? അല്ല. അതെ, ഒരു പ്രാഥമികമായിട്ട് അറിയാം ആരാധനക്കാരൻ അല്ല മാത്രം, അത് മൂപ്പര് പറഞ്ഞു.
സാധാരണക്കാരനാണ്.
ശരി, ഇനി രണ്ടാമത്തെ അർത്ഥം എന്താ? ലക്ഷ്യം അല്ല മാത്രം, വേറൊന്നും ലക്ഷ്യം വെക്കരുത്, എന്തു വെറും ലക്ഷ്യം അല്ല മാത്രം എന്ന ആ അവസ്ഥയ്ക്ക് എത്തുക.
എല്ലാ മഖ്സൂദ.
ഇനി മൂന്നാമത്തെ അർത്ഥം ഇതിന്റെ മുപ്പത്തഞ്ചാമത്തെ പേജിൽ പറയണം. അഥവാ ഈ തസവുഫിന്റെ ഉള്ളിൽ കയറി അവസാന ജദ്ബ് ആ പിരാന്തിന്റെ അവസ്ഥയ്ക്ക് എത്തിയാൽ പിന്നെ ഫനാ പ്രാപിച്ചു എന്നാ പറയാം. ഫനാ പ്രാപിച്ചു പറഞ്ഞാൽ ലയിച്ചു എന്ന അർത്ഥം. ഈ ലയനാണ് ശരിക്ക് അതിന്റെ മറ്റൊരു എന്താ പറയുക പ്രയോഗം, അല്ലെങ്കിൽ ഈ ഫനായിന്റെ അസിലാണ് ശരിക്ക് വഹദത്തുൽ വുജൂദും ഹുലൂലും ശരിക്കും എന്താണ് ഈ ഫനായിന്റെ അസിലാണ് ശരിക്ക്. ഈ ഈ രണ്ട് ആ രണ്ടില്ല ഒക്കെ ഒന്നായി.
ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടില്ല, ഒന്നായി ഒന്നായി.
അതാണ് മൂന്നാമത്തെ അർത്ഥം പറയാണ്. കെലിമയുടെ അർത്ഥം പിന്നെയും മാറുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ യാതൊന്നുമില്ല. ഇത് ദഹിക്കാൻ മൂന്നാമത്തെ ദശയിലേക്ക് തന്നെ വേണം തന്നെ വേണം. കാരണം ഇഹത്തിലും പരത്തിലുമൊക്കെ മഷിയിട്ട് നോക്കിയാലും അള്ളാഹുവിനെ അല്ലാതെ കാണുന്നില്ലെന്ന് പറഞ്ഞാൽ ആരും ചോദിക്കുക പിന്നെ ഈ കാണുന്നതൊക്കെ പിണ്ണാക്കാണോ എന്നായിരിക്കും. ഏ പിണ്ണാക്കല്ല, കാരണം പിണ്ണാക്കും ഇല്ല, ഉള്ളത് സത്യത്തിൽ അള്ളാഹു മാത്രം. അപ്പൊ അത്ര ഒരു ഒരു പരിഹാസ രൂപത്തിലാണ് ശരിക്ക് ഇത്. എന്നിട്ട് പിന്നെ ഇതിൽ ഈ ഫരീദ് ബാബന്റെ ബൈത്ത് കൊടുക്കുക, ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ ലിസാന ഇല്ലല്ലാ, അത് കണ്ണും മൂക്കും നാവും ഒക്കെ പള്ളി എല്ലാം അള്ളാന്ന് പറഞ്ഞിട്ട് ഒരു പരിഹാസ രൂപേണയുള്ള വിശ്വാസമാണ് ഇവിടെ തസവുഫിലൂടെ samastha പഠിപ്പിച്ചത്.